സംസാരസാഗരത്തെ കടക്കാൻ ഇന്ദ്രിയനിയന്ത്രണം ഒന്നു മാത്രം. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റി നാൽപ്പത്തേഴ് ഭാഗം നാല് സ്ഥിതി പ്രകരണം. മനഃ സർവമിദം രാമ തസ്മിന്നന്തശ്ചികിത്സിതേ ചികിത്സിതോ വൈ സകലോ ജഗജ്ജാലാമയോ ഭവേത്. വസിഷ്ഠൻ തുടർന്നു: രാമ, ഈ ദുർഘടമായ സംസാരസാഗരത്തെ കടക്കാൻ ഇന്ദ്രിയങ്ങളെ വിജയകരമായി നിയന്ത്രിക്കുക എന്നൊരു മാർഗം മാത്രമേയുള്ളൂ. മറ്റൊരു പ്രയത്നം കൊണ്ടും പ്രയോജനമില്ല. ശാസ്ത്രപഠനങ്ങളിലൂടെയും മഹർഷിമാരുമായുള്ള സത്സംഗം വഴിയും ജ്ഞാനമാർജിച്ച് ഇന്ദ്രിയങ്ങളെ തന്റെ വരുതിയിൽ നിർത്തിയവൻ കാണപ്പെടുന്ന വസ്തുക്കൾ ദൃശ്യപ്രപഞ്ചം മിഥ്യയാണെന്ന ധാരണ ദൃഢീകരിക്കുന്നു. രാമ, ഇതെല്ലാം മനസ്സ് മാത്രമാണ്. ഈ മനസ്സ് ശമിച്ചാൽ ദൃശ്യപ്രപഞ്ചമെന്ന ഈ മായക്കാഴ്ചയും ശമിക്കും. മനസ്സാണ് ശരീരത്തെ ചിന്തിച്ചുണ്ടാക്കുന്നത്. മനസ്സ് പ്രവർത്തിക്കാത്ത ഒരിടവും ആരും കണ്ടിട്ടില്ല. അതിനാൽ വിഷയവസ്തുക്കളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയെന്ന മാനസികരോഗം മാറാനുള്ള ചികിത്സയാണ് ഏറ്റവും ഉത്തമമായ ചികിത്സ. മനസ്സ് മോഹവിഭ്രാന്തിയുണ്ടാക്കുന്നു. ജനനമരണാദി ആശയങ്ങളുണ്ടാക്കുന്നു. മാത്രമല്ല, സ്വയം ചിന്തിച്ചുണ്ടാക്കിയ ബന്ധങ്ങളിൽപ്പെട്ടുഴന്ന് അവസാനം മുക്തിയും പ്രാപിക്കുന്നു. രാമൻ ചോദിച്ചു: മഹർഷേ, ഇത്ര മഹത്തായ ലോകം മനസ്സിലെങ്ങനെ നിലകൊള്ളുന്നു? ദയവായി വിശദീകരിച്ചാലും. വസിഷ്ഠൻ പറഞ്ഞു: അത് ആ ബ്രാഹ്മണകുമാരന്മാരുണ്ടാക്കിയ വിശ്വങ്ങൾ പോലെയാണ്. ലവണരാജാവിന്റെ മായക്കാഴ്ചകൾ പോലെയാണ്. മറ്റൊരു ഉദാഹരണം കൂടിയുണ്ട്. അത് ശുക്രമുനിയുടെ കഥയാണ്. ഞാനത് വിശദമാക്കാം. പണ്ട് ഭൃഗുമഹർഷി മലമുകളിൽ തീവ്രമായ ഒരു തപസ്സിലേർപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രൻ ശുക്രൻ അന്ന് ചെറുപ്പം. അച്ഛൻ ധ്യാനനിമഗ്നനായിരുന്നപ്പോൾ മകൻ അദ്ദേഹത്തിനു വേണ്ട ശുശ്രൂഷകൾ ചെയ്തു വന്നു. യുവാവായ ശുക്രൻ ഒരു ദിവസം ആകാശചാരിയായ ഒരപ്സരസിനെ കണ്ടു. അദ്ദേഹത്തിന്റെ മനസ്സ് അവളോടുള്ള ആശയാൽ അസ്വസ്ഥമായി. അപ്സരസിന്റെ മനസ്സിലും അപ്രകാരമൊരു വികാരം തേജസ്വിയായ മുനികുമാരനെ കണ്ടപ്പോഴുണ്ടായി. അവളോടുണ്ടായ ഉത്കടമായ ആശയാൽ ശുക്രൻ കണ്ണടച്ച് ധ്യാനിച്ച് അവളെ പിന്തുടർന്ന് സ്വർഗത്തിലെത്തി. അവിടെ സ്വർഗവാസികളായ ദേവഗന്ധർവാദികളെ അദ്ദേഹം കണ്ടു. സ്വർഗത്തിലെ ആനകളെയും കുതിരകളെയും കണ്ടു. ബ്രഹ്മാവിനെയും പ്രപഞ്ചത്തെ ഭരിക്കുന്ന മറ്റ് ദേവതമാരെയും അദ്ദേഹം അവിടെ കണ്ടു. സിദ്ധന്മാരെ കണ്ടു. സ്വർഗീയ സംഗീതം ആസ്വദിച്ചു. സ്വർഗത്തിലെ നന്ദനോദ്യാനങ്ങൾ കണ്ടു. അവസാനം സ്വർഗാധിപനായ ഇന്ദ്രനെയും കണ്ടു. അനേകം അതിസുന്ദരികളായ അപ്സരസുകളാൽ പരിലാളിതനായി അദ്ദേഹം ഉന്നതമായൊരു സിംഹാസനത്തിലിരിക്കുന്നു. ശുക്രൻ ഇന്ദ്രനെ അഭിവാദ്യം ചെയ്തു. ഇന്ദ്രൻ സിംഹാസനത്തിൽ നിന്നെണീറ്റ് മുനികുമാരനെ ഉപചാരപൂർവം സ്വീകരിച്ച് കുറച്ചധികം നാളുകൾ സ്വർഗത്തിലെ അതിഥിയായി താമസിക്കാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു. ശുക്രൻ ക്ഷണം സ്വീകരിച്ചു.